ഞാനൊരു ബൈറ്റ് കൊടുത്തില്ല, അപ്പൊ ഞാൻ എടുക്കാം ബൈറ്റ്.
Jasmin, നീ മുസ്ലിമാണോ? അതായത് പട്ടാപകൽ ഹോട്ടലിൽ പോയി ഫുഡ് അടിക്കുകയാണ് Jasmin ജാഫർ. അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം വഴിയും Jasmin ജാഫർ അപ്ലോഡ് ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ചിലപ്പോൾ വഴക്ക് പറയും, തെറി പറയാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ കൂടെ നിൽക്കാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ എനിക്കൊരു തമാശയായിട്ടാണ് പറയാൻ തോന്നുന്നത്. കാരണം എനിക്ക് തമാശയായിട്ടാണ് എനിക്കത് എടുക്കാൻ തോന്നിയിട്ടുള്ളൂ. Jasmin ജാഫറും അതുപോലെ ഗബ്രിയും ഇപ്പോൾ ഇവിടെ റഷ്യയിലോ എവിടേക്കോ കറങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവർ തട്ടമിടാറില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവരെ ഇഷ്ടത്തിനാണ് അവർ തട്ടമിടാറ്. ഓക്കെ, എന്തു ആവട്ടെ, അവർ നോമ്പെടുക്കാതെ ഇപ്പൊ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിദ്വാന് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പരിഗണിച്ചോളൂ, തെറി വിളിക്കണോ വിളിക്കണ്ടേ എന്നുള്ളത്. ഓക്കെ, നീ ഒരു മുസ്ലിം അല്ലേ എന്നാണ് ആദ്യം തുടങ്ങുന്നത് ആള്. ഓക്കെ, നമുക്കൊന്ന് കാണാം, ഒന്ന് കാണാം.
ജാസ്മിനെ, നിനക്ക് നീ ഇപ്പോൾ അറിയപ്പെടുന്നത് ഒരു മുസ്ലിം പേരിലാണ്. നിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നീ പറയണം, എനിക്കൊരു മതവുമില്ല, ഞാൻ ഒരു മതത്തെയും വിശ്വസിക്കുന്നില്ല എന്ന് നീ പറയണം. അല്ലാതെ മുസ്ലിം പേര് വെച്ചുകൊണ്ട് നീ ഇത്തരത്തിൽ തോന്നിവാസം ചെയ്യാൻ പാടില്ല.
ഓക്കെ, അദ്ദേഹം പറഞ്ഞത് വളരെ ന്യായമായിട്ടൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അതായത് ജാഫർ എന്നുള്ള ആ ഒരു പേര്, ജാസ്മിൻ ഒരു പൊതുവെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യനും ഒക്കെ ഇടുന്ന പേരാണ് ജാസ്മിൻ, മുല്ലപ്പൂ അല്ലേ? ഓക്കെ, അതെന്താവട്ടെ, ജാഫർ ആണ് മുസ്ലിം നാമം. അപ്പോൾ ജാഫർ എന്ന് പറഞ്ഞാൽ അവരുടെ ഉപ്പയാണ്. ഓൾറെഡി ഇവരെ മഹലിൽ നിന്നൊക്കെ പുറത്താക്കി എന്നുള്ള കാര്യം ബിഗ് ബോസിന്റെ സമയത്ത് എന്തോ ഒരു ചർച്ച കേട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളതാണോന്നറിയില്ല, അദ്ദേഹം തന്നെ പറഞ്ഞൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോ ജാസ്മിൻ ജാഫറിലെ ജാസ്മിന് ജാസ്മിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ ഞാൻ പറയുന്നില്ല, അത് ഇദ്ദേഹം തന്നെ പറയും. ഇയാൾ ഡബിളാണ്, കുമ്പിടി കാണും.
നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് ഈ റമദാൻ മാസത്തിൽ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ നിങ്ങൾ എന്തിന് ജാസ്മിന്റെ വീഡിയോ കാണാൻ പോകുന്നു? നിങ്ങൾ എന്തിന് ജാസ്മിന്റെ ഉപ്പൊക്കെ നിങ്ങൾ വിളിക്കുന്നു? അപ്പോൾ ആ നിങ്ങൾ ജാസ്മിനെക്കാളും കൂടുതൽ തെറ്റ് നിങ്ങളല്ലേ ചെയ്യുന്നത്?
പിന്നെ അല്ലേ, ജാസ്മിനേക്കാൾ കുറ്റം ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നത് ഇവനാ, ഇവൻ, ഈ നാറി. അതാ പറയുന്നത് ചിരിക്കാനുണ്ട് എന്നുള്ളത്. ഞാൻ ഇയാളുടെ വീഡിയോ കണ്ടപ്പോ ആ ഇയാള് ഭയങ്കര ഈ മാന്യമായിട്ടുള്ളൊരു മനുഷ്യൻ, കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണെന്ന് വിചാരിച്ചേ. ജാസ്മിന്റെ തലയിലേക്കോ അല്ലെങ്കിൽ മുഖത്തോ എന്തിനു പറഞ്ഞു, സോഷ്യൽ മീഡിയ പോലും നോമ്പ് തുറക്കണ സമയത്ത്, സോറി നോമ്പുള്ള സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എൻ്റെ പൊന്നു ദീനിയെ. നീ അത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. നെക്സ്റ്റ്.
ആദ്യം ഇത് കാണുന്ന നല്ലവരായ ഹൈന്ദവരോട് ഒരു കാര്യം പറയുകയാണ്. മുസ്ലിം സമൂഹമെന്ന് പറയുമ്പോൾ റമദാൻ മാസം എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും കൊന്നവനാണെങ്കിലും റമദാൻ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മാസം നന്നാവും. അതായത് നോമ്പെടുത്തിട്ടില്ലെങ്കിലും എടുത്തവനെ പോലെ അഭിനയിക്കും.
എടുത്തിട്ടില്ലെങ്കിൽ എടുത്തവനെ പോലെ അഭിനയിക്കും, അതായത് ആ മതത്തെ അവഹേളിക്കും എന്നാണ് അതിനർത്ഥം. നീ ആദ്യം അത് മനസ്സിലാക്കുക. നോമ്പുള്ളവൻ നോമ്പുള്ളതുപോലെ, നോമ്പില്ലാത്തവൻ നോമ്പില്ലാത്തതുപോലെ തന്നെ ജീവിക്കുക. അതിനപ്പുറത്തേക്ക് ആ മതത്തെ അവഹേളിക്കുന്നത് ശരിയാണോ? നിന്റെ ഡബിൾ സ്റ്റാൻഡ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. Okay, next.
ഇതിനിടെ Jasmin ജാഫർ ചെയ്തത് നിങ്ങൾ കണ്ടോളൂ. അതായത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഒരൊറ്റ മാസം നല്ല രീതിയിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ Jasmin ജാഫർ എന്ന് പറയുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഇവൾ ചെയ്തത് എന്താണ്? പട്ടാപകൽ ഹോട്ടലിലേക്ക് പോയി ഫുഡ് അടിച്ച് അതിന്റെ വ്ളോഗും കാര്യങ്ങളും യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതൊരു നാണക്കേട് തന്നെയാണ്. ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്.
ഞങ്ങൾക്കത് കാണാൻ പറ്റൂലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറാണ്ടിരിക്കുക. നീ നല്ല ഈമാനിയാണോ, നല്ലൊരു അടിപൊളി മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നീ നോമ്പ് നോറ്റിട്ട് അത് ചെയ്യാൻ പോ. അതേപോലെ ഡയലോഗ് അടിച്ച് കേട്ടില്ലേ, എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ നോമ്പ് കാലത്ത് ആ ഒരു മാസത്തിന് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യില്ല എന്നുള്ളത്, അള്ളാഹുവിനെ ഭയത്തോട് കൂടിയിട്ടല്ല കാണേണ്ടത് എന്നുള്ള കാര്യം നീ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ആ ഒരു മാസം മാത്രമല്ല ആ ഒരു ഭയഭക്തി വേണ്ടത് എന്നുള്ള കാര്യം നീ ആദ്യം മനസ്സിലാക്കുക. നീ യഥാർത്ഥത്തിൽ നോമ്പെടുത്ത ഒരു അടിപൊളി മുസൽമാനാണ് എങ്കിൽ നീ ഇപ്പോ ഈ പറഞ്ഞതിനുള്ള മറുപടി നീ തന്നെ എന്തിനാണ് ഈ നിന്റെ ചാനലിലിട്ടത്?
നിങ്ങളൊരു നല്ലൊരു മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ജാസ്മിന്റെ വീഡിയോ കാണുന്നത്? അവളുടെ ഈ മുടിയൊക്കെ കാണാൻ പറ്റും റമദാൻ മാസത്തിൽ? ഇല്ലല്ലോ.
ഇതാ ഞാൻ പറഞ്ഞത്, തനി പൊട്ടത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ നിന്നെ കാണാൻ വയ്യവർക്ക്. പക്ഷെ എന്താ ചെയ്യുക, അതേ ആളെന്നെ പറയാ ഒരു നല്ല മുസ്ലിം ആണെങ്കിൽ ഇത് കാണാൻ നിൽക്കില്ലല്ലോ എന്ന്. ഞാൻ പറയാൻ നിൽക്കുന്ന മറുപടി നീ തന്നെ പറയുന്നു. കൊള്ളാം.
അപ്പോ എന്നോട് ഇപ്പോൾ കുറച്ച് മുസ്ലിംസ് എന്നോട് ചോദിക്കും, ഇതെന്തിനാണ് ഇപ്പൊ നീ വീഡിയോ ചെയ്തതെന്ന്. അതായത് ഇത് കണ്ടിട്ടെങ്കിലും നാളുകളിൽ വരുന്ന പെൺകുട്ടികളും നല്ലവരായ എല്ലാവരും ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരൊറ്റ മാസമെങ്കിലും നിങ്ങൾ അടങ്ങിയിരുന്നൂടെ? അപ്പോ
ഒറ്റ മാസമെങ്കിലും അടങ്ങി ഇരുന്നൂടെ വെച്ചാൽ എല്ലാ മാസവും ഇവിടെയുള്ള മുസ്ലിം പെൺകുട്ടികളൊക്കെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്? താങ്കൾ സത്യത്തിൽ നാണം കെടുന്നത് മുസ്ലിം സമുദായത്തെ തന്നെയാണ്. എല്ലാ പെൺകുട്ടികളും നീ ഇങ്ങനെ ജാസ്മിനുമായി ഉപമിച്ചപ്പോഴോ, ജാസ്മിൻ ഓൾറെഡി അവരുടെ ആ ഒരു ഇത് പറഞ്ഞ് പറയാണ്ട് പറഞ്ഞതാ, തട്ടമിടാറില്ല, അതേപോലെ തന്നെ പെർഫ്യൂം ഉപയോഗിക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇസ്ലാമിൽ അതിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ അതേ ആള് തന്നെ അത്തരം പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അതുകൂടാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള, ഇസ്ലാം മത നിയമത്തിന് എതിരായിട്ടുള്ളതാ. അവരിപ്പോ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, അതിന്റെ ഇടയിലുണ്ട് കേട്ടോ. ഇയാൾക്ക് തന്നെ എല്ലാ ധാരണയാണ്, പക്ഷെ ഡബിൾ സ്റ്റാൻഡാ, ഡബിൾ ആ സംഭവമുള്ള ആളാ.
ഒരൊറ്റ കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ ജാഫർ ഉണ്ടല്ലോ, ജാസ്മിന്റെ അച്ഛൻ, ഇവരോട് എനിക്ക് പറയാനുള്ളത് മകൾക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കുക. ഒന്നെങ്കിൽ മകളോട് പറയാ ജാസ്മിൻ എന്നുള്ള പേര് മാറ്റാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യട്ടെ ഈ റമദാൻ മാസത്തിൽ.
Jasmin എന്ന പേര് ഇനി മാറ്റണമെന്നുണ്ടെങ്കിൽ S S L C certificate മുതൽ മാറ്റണം തോന്നുന്നു. പിന്നെ ഒരു ഗസറ്റഡ് ഓഫീസറെ കാണണം, പത്രത്തിൽ പരസ്യം കൊടുക്കണം, അതൊന്നും കൂടാതെ തിരുവനന്തപുരത്ത് കുറച്ച് അലച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നിൽക്കട്ടെ അവിടെ. പിന്നെന്താണ്, ഉപ്പയോട് പറയണം നന്നായി പഠിപ്പിക്കണം എന്നാ. ഡിഗ്രിയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് കാണാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഔറത്തൊന്നും മറയ്ക്കാത്ത സ്ത്രീകളെ കാണാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അതാണ് ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ളത്. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ നിങ്ങളെ ആരെയും കളിയാക്കിക്കൊണ്ട് പറഞ്ഞതല്ല, ഇവന്റെ ബുദ്ധിയില്ലായ്മ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ ഞാൻ അങ്ങനെ പറയുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവനെ മാത്രം ഉദ്ദേശിച്ച് പറയുകയാണ്. എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്. ഞാൻ നോമ്പ് നോറ്റുകൊണ്ട് തന്നെ ഇവിടെയുള്ള പള്ളിക്കല് നോമ്പ് തുറക്കൊക്കെ പങ്കെടുക്കുന്ന ഒരു മനുഷ്യനാണ്. ആദ്യം തന്നെ അത് ഞാൻ പറയുകയാണ്, ഇവനെ മാത്രം ക്രൂശിക്കുകയാണ്. ഇവൻ ഇവനുള്ള മറുപടി തരുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞതിനുള്ള മറുപടി
അപ്പോൾ നമുക്ക് Jasmin എന്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നു അങ്ങനെ അങ്ങനെ പറയാനുള്ള ഒരു അധികാരവുമില്ല. Jasmin ഉം എനിക്കും നാളുകളിൽ വരുന്ന എല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇവിടെയുണ്ട്.
അതാണപ്പോ ഇവൻ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നത് എന്തിനാന്ന് അവന് പോലും അറിയില്ല. എങ്ങനെയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോയിൽ വ്യൂ ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് രക്ഷപ്പെടണമെന്ന ആഗ്രഹം കൊണ്ട് പറയണത്, അല്ലാതെ ഇവർ ഈമാനായിട്ടുള്ളൊരു സാധനമൊന്നുമല്ല. ഇവൻ ഇതിനൊരു വിശ്വാസം ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അത് വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമുക്ക് ഒരുപാട് മൗലിക അവകാശങ്ങൾ തരുന്നുണ്ട് അല്ലേ? ആ മൗലിക അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഒരു തരത്തിലുള്ള ഒരു മതരാജ്യമല്ല ഇത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സോറി, നീ ആദ്യം മനസ്സിലാക്കുക. നീ തന്നെയാണ് രണ്ട് സ്റ്റാൻഡ് എടുക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ.
ഞാൻ Jasmin ഇനെ ഈ ഫ്രണ്ട് ആപ്പ് അടക്കം ഇറങ്ങിയതിനു ശേഷം Jasmin ഇനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. അതായത് അവളുടെ ഇഷ്ടമാണ്, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഇത് തെറ്റാണ്.
ഫ്രണ്ട് ആപ്പ് നീ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? കൊള്ളാം, നിന്നെ തന്നെയായിരുന്നു കിട്ടേണ്ടത്. എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇവർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Friend app Jasmin Jafar promote ചെയ്യുന്നതിനെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്? ഞാനതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയും ഇത് ഉപയോഗിക്കരുത്, കാരണം നാളെ നിന്റെ കുടുംബം ഇല്ലാണ്ടാവും. ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനെതിരെ ശബ്ദമുയർത്തിയവരാണ് ഒട്ടുമിക്ക യൂട്യൂബേഴ്സും. ഇവൻ മാത്രം Jasmin എ സപ്പോർട്ട് ചെയ്തു എന്നാ പറയുന്നത്. അത് തെറ്റല്ല. മറ്റുള്ള കുട്ടികൾ കുഴിയിൽ ചാടുന്നതും ഓരോ കുടുംബം നശിച്ച് നാറാണക്കല്ല് എടുക്കുന്നതും തെറ്റല്ല. പകരം Jasmin നോമ്പ് നോറ്റില്ല, Jasmin ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ് ഇവന്റെ പ്രശ്നം. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ Jasmin Jafar ഇട്ട ഈ വീഡിയോ അത് ഇന്നലെ എടുത്തതാണോ മിനിഞ്ഞാന്ന് എടുത്തതാണോ ഇവൻ എങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത്? ഓൾറെഡി Jasmin ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ആ ഏതോ സമയത്തെടുത്ത വീഡിയോസ് സമയം കിട്ടുമ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി എന്ത് ആവട്ടെ, നീ തന്നെ പറഞ്ഞില്ലേ അവരെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കാന്ന്. നീ തന്നെ എന്നിട്ട് ഉം, കൊള്ളാം കൊള്ളാം.
അതായത് ഇവൾ ചെയ്യുന്നത് കണ്ട് എത്രയോ സ്ത്രീകൾ ഇവളെ ഫോളോ ചെയ്യുന്ന ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഇവളുടെ ഫാനായിട്ട് ഇവളെ ആരാധിക്കുന്ന ഇഷ്ടംപോലെ മുസ്ലിം സ്ത്രീകളും ഹൈന്ദവ സ്ത്രീകളുമുണ്ട്. ഹൈന്ദവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇതൊന്നും നിങ്ങൾ വിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. അതായത് ഇത് ഞങ്ങളുടെ മതപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്.
നിന്റെ മതപരമായിട്ടുള്ളൊരു വിഷയമാണെങ്കിൽ Jasmin ജാഫർ പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിട്ട് നിനക്കത് ചോദിച്ചാൽ പോരെ? എന്തിനാ വെറുതെ ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? എല്ലാവരും കാണുന്ന സ്ഥലമായതുകൊണ്ട് എല്ലാവരും മറുപടി പറയുക തന്നെ ചെയ്യും കേട്ടോ. Jasmin ജാഫറോട് പറയാനുള്ള കാര്യം നീ നേരിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, എന്നാൽ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതേ മറുപടി, ഇതേ കാര്യത്തിനുള്ള മറുപടി ഇവൻ തന്നെ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് വിട്ടയക്കൂ. അതായത് എല്ലാവർക്കും അവർക്കിഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തിരിക്കുമ്പോൾ നമ്മൾ എന്തിന് അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോകണം?
എന്തിനാണ് മണകൊണാഞ്ച നീ പിന്നെ അവരുടെ ജീവിതത്തിലേക്ക് കടക്കാൻ ചെല്ലുന്നത്? നീ തന്നെയല്ലേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു വീഡിയോയിലും മുഴുവൻ സപ്പോർട്ട്, അവൾ ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, മുടി മറച്ചിട്ടില്ലെങ്കിൽ എന്താ, നിങ്ങളെന്തിനാ അത് നോക്കാൻ പോകുന്നത്? അത് കഴിഞ്ഞ അടുത്ത ദിവസത്തെ വീഡിയോസിൽ നീ ഒരു മുസ്ലിം അല്ലേ, നീ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് നടക്കാൻ പാടുണ്ടോ, നീ അങ്ങനെ നടക്കാൻ പാടുണ്ടോ എന്ന് പറയാൻ നിനക്ക് യാതൊരു റൈറ്റുമില്ല. ഇപ്പൊ നിനക്ക് ഒരു റൈറ്റും ഇല്ല. കാരണം നീ നിന്റെ റൈറ്റ് ഇവിടെ ദുർവിനിയോഗം ചെയ്തിരിക്കുന്നുണ്ട്, ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ റൈറ്റൊക്കെ ഇവിടെ അങ്ങ് താഴെ വെച്ചൊരു മൂലൊക്കെ ഇരിക്കി. ശരിക്കും നീ സ്വയം പല്ലിഴ കുത്തി മണത്തു, അത്രയേ പറയാനുള്ളൂ.
നോക്കുക, അതായത് ജാസ്മിനെ ആരാധിക്കുന്ന ഇഷ്ടംപോലെ മുസ്ലിം സ്ത്രീകളുണ്ട്. അവരും നാളുകളിൽ ഇത് തന്നെയല്ലേ ഫോളോ ചെയ്യുന്നത്. Jasmin പട്ടാപകൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് ഷവർമ കഴിക്കുന്നുണ്ട്. എന്താണ് അപ്പോ
അത് ശരി, ഇവിടെയുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും ജാസ്മിനെ കണ്ടുകൊണ്ട് വെടക്കാവുന്നാ പറയുന്നത്. അത്രക്ക് ബാലിഷമാണോ ആ മതം എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇവൻ ആ മതത്തിനെ അവഹേളിക്കുകയാണ് സത്യം പറയാച്ച. ഇവരിതിനെ കുറിച്ച് അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. കുറെ മതപണ്ഡിതന്മാരാണെന്ന് പറഞ്ഞിട്ട് എല്ലാ മതങ്ങളിലും ഉണ്ടാവും മതത്തെ ചവിട്ടി താഴ്ത്തി നശിപ്പിക്കുക. ഒരു ബോധവുമില്ലാത്ത ഇവനൊക്കെ എന്ത് തേങ്ങ പോലെ. എന്റെ അത്രയും കൂടി അറിവ് ഇവന് ചിലപ്പോൾ ഇസ്ലാം മതത്തിൽ ഉണ്ടാവില്ല. അത്ര വലിയ പൊട്ടത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്ന് കിടാവേ, നിനക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയ പോയിട്ട് ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല. നീ യഥാർത്ഥ ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ, നീ മതം നോക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നോമ്പെടുത്ത് കൃത്യമായിട്ട് അഞ്ചു നേരം നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാ. നീ സോഷ്യൽ മീഡിയയിൽ ഇത് തിരയാൻ നിന്നിട്ട് അതും ഇതും കണ്ടില്ലേ? നീ കാണാൻ പാടില്ലാത്ത പലതും കണ്ടില്ലേ? ഓക്കെ, ഈ ഇപ്പൊ പറഞ്ഞതിനുള്ള അവന്റെ മറുപടി അവൻ തന്നെ പറയും.
നമ്മൾ സ്വയം എങ്ങനെയെന്ന് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ചിന്തിച്ചാ പോരെ? അതായത് ഈ കമന്റ് ഇടുന്നവരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അഞ്ചു വക നിസ്കാരമുണ്ടോ? നിങ്ങളുടെ മനസ്സെങ്ങനെയാണ്? നിങ്ങൾക്ക് ഈ Jasmin നടക്കുന്നത് പോലെ നടക്കാൻ പറ്റാത്തതിനാണോ നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുന്നത്? സത്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് തോന്നുന്നുണ്ട് നിനക്ക് ജാസ്മിനും ഗബ്രിയൊക്കെ നടക്കുന്നത് പോലെ നടക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ നീ സ്വയം ഇപ്പോ ഈ ഒരു കുന്ത്രാണിപ്പറ്റ് ഇറങ്ങിയിട്ടുള്ളത്. നീ സ്വയം നാറാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് എനിക്കറിയാടെ മോനെ. നീ എനിക്കിട്ടിട്ട് ഒരു ഊക്ക് ഊക്കി ആ വീഡിയോയിൽ. എനിക്കത് ഊക്കായിട്ടല്ല കൊണ്ടത്, എനിക്കതൊരു താരാട്ടായിട്ടാണ് കൊണ്ടത്. കാരണം അതിൻ്റെ ഉള്ളിൽ പോലും നിനക്കെതിരെയാണ് കമന്റ് വന്നിട്ടുള്ളായിരുന്നത്. ഓക്കെ, അത് നീ ആദ്യം മനസ്സിലാക്കുക. എടോ, ഈ ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തതിനെ പ്രൊമോഷൻ കൊടുത്ത ആളാണിത്.
നമ്മളതിനെതിരെ സംസാരിച്ച ആളാ. ഇവിടെ ഇവൻ പറയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, മതപരമായിട്ടുള്ള കാര്യമല്ല. ഇവൻ ഇന്ത്യൻ മൗലിക അവകാശങ്ങളെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഇപ്പുറത്ത് കൂടെ നീ മുസ്ലിം അല്ലേ, നീ ഇത് ചെയ്യാൻ പാടുണ്ടോ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടം പോലെ ചെയ്യട്ടെ. രണ്ടും ഇവൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാണാകൊണാഞ്ചെ
അപ്പോ എനിക്ക് പറയാനുള്ള ജാസ്മിനോട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു പ്രശ്നമില്ല. പക്ഷേ നിന്റെ പേരുണ്ടല്ലോ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പേര്, അത് നീ മാറ്റണം. അതായത് നിന്നെ തന്നെ നീ ഒരു നീ പറയൂ എനിക്ക് ഒരു ദൈവത്തെയും ഞാൻ ഞാൻ ആരാധിക്കുന്നില്ല, അങ്ങനെ നീ പറഞ്ഞാൽ ഓക്കെ ജാസ്മിൻ.
നിന്റെ ചെവിട്ടിൽ വന്നിട്ട് എടാ മോനെ ഞാനേ ഒരു മതത്തിൽ വിശ്വസിക്കുന്നില്ല, ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, എന്റെ ഇഷ്ടമാണ് എന്ന് പറയണമെന്നാണ്. ഒന്ന് പോടാ അവിടുന്ന് എണീറ്റിട്ട് പൊട്ടത്തരം പറയാണ്ടേ. നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. ഈ ഒരു വിഷയത്തിൽ നിന്റെ കൂടെ ഒരു മനുഷ്യൻ നിൽക്കില്ല. കാരണം നീ തന്നെയാണ് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് സംസാരിക്കുന്നത്. നിനക്കാണ് ഡബിൾ ഉള്ളത്. അത് നീ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇവനുള്ള മറുപടി ഇവൻ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് ഇവനെ ഊക്കാൻ ഇവൻ തന്നെ മതി എന്നുള്ളതാ. അങ്ങനെ നീ സ്വയം ഊക്കണ്ട, ഞാനും കൂടി ഊക്കിത്തരാം.
അപ്പോ ഇതിന്റെ താഴെ വന്ന കമന്റ് ഞാൻ ഇവിടെ വായിച്ചു തരാം. അതിനില്ലെങ്കിൽ നിങ്ങൾ പറയും നിനക്കൊരുത്തിന് ഇത് എന്തിന്റെ കേടാണ്.
നിനക്ക് എന്തിന്റെ കേടാ മോനെ? അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അത് ഞാൻ തന്നെ ചോദിക്കണ്ട, നീ തന്നെ ചോദിക്കും നിന്നോട്.
ജാസ്മിന് ബോധമുണ്ട് അവൾ മുസ്ലിമാണെന്നും അവൾക്ക്, അതായത് അവൾ മദ്രസ പഠിച്ചിട്ടുണ്ട് ഇൻഷാല്ല പറയാനൊക്കെ ജാസ്മിൻ അറിയാം. ഞാൻ ബിഗ് ബോസിൽ ഇൻഷാല്ല പറയുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അവൾക്ക് സ്വയം അറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. നമ്മൾ എന്തിന് കമന്റ് ബോക്സിലേക്ക് പോകണം?
നീ എന്തിന് കമന്റ് ബോക്സിൽ പോകുന്നു? നീയാണ് ഇതൊക്കെ. എനിക്ക് വേറെ പറയാൻ വരുന്നുണ്ട്, പറയാതിരിക്കണം കേട്ടാ, നീ മനസ്സിലാക്കണം. റമദാൻ മാസമായി പോയി, ഞാൻ പറയാതിരിക്കുകയാണ്. അത് പറയേണ്ടവർ കമന്റ് ഇട്ടോളൂ, അത്ര പറയുന്നുള്ളൂ.
ഇത് നിങ്ങൾ ഒരൊറ്റ സ്ത്രീ ഇങ്ങനെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് കേരളത്തിലുള്ള എ ടു സെഡ് മുസ്ലിംസിന് ഇതൊരു ഇതൊരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. മനസ്സിലായോ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു ഒരു അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
ഒരാൾക്കും അനുഭവിക്കേണ്ടി വരില്ല. അവരുടെ സ്വാതന്ത്ര്യം അവരെന്താ ചെയ്തോട്ടെ. ഇത് ഇസ്ലാം സമുദായത്തെ ഒന്നൊരു ഒന്ന് ഇളക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു വിഷയമാണ്, വളരെ ചെറിയ വിഷയമാണ് എൻ്റെ പൊന്നു മോനെ. ഇത് നിനക്കാണ്. ഇവിടെയുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി നീ കൊണക്കണ്ട കേട്ടോ. ജാസ്മിൻ ഇഷ്ടമുള്ള പോലെ എങ്ങനെ ജീവിച്ചോട്ടെ, ജാസ്മിനെ മൈൻഡ് ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ജാസ്മിനല്ല ഈ ഇസ്ലാം മതത്തിന്റെ വക്താവായിട്ട് നിൽക്കുന്നത്. അവരെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്, തന്നെ ഫോളോ ചെയ്ത് പോട്ടെന്നേ. അങ്ങനെ നശിക്കുകയാണെങ്കിൽ നശിച്ചു പോട്ടെ എന്ന് ചിന്തിക്കും. ഇത് ഓരോ പൊട്ടത്തരെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ജാസ്മിനെ കണ്ടുകൊണ്ടാണ് അത്ര ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ ജീവിക്കുന്നത്. ഒന്ന് പോടാ അവിടുന്ന്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ജാസ്മിന്റെ ഈ ഒരു ഈ ഒരു ഇൻസിഡന്റിൽ എനിക്ക് പറയാനുള്ളത് ജാസ്മിന്റെ ഭാഗം ശരിയാണെന്ന്. അതായത് അവൾക്ക് അവളുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന ജാസ്മിനാണ്, ചെറിയ കുട്ടിയല്ല. അവൾക്ക് അതിനുള്ള ബോധമുണ്ടാവും. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി പറയാനുള്ള ഒരു അർഹതയുമില്ല.
സത്യമാണ് നീ പറഞ്ഞത്, നിനക്ക് ഒന്നും പറയാൻ അർഹതയില്ല. നീ ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഇങ്ങനെ ജീവിക്കുക കേട്ടോ. ഡബിൾ സ്റ്റാൻഡ് അർത്ഥം അറിയുന്നുണ്ടല്ലോ അല്ലേ? അർത്ഥം മനസ്സിലാക്കി വെച്ചോ, നല്ലതാ.
ഇപ്പൊ എന്നോട് എല്ലാവരും പറയും, ഇത് നീ എന്തിനാണ് ഇതിനെ പൊക്കിക്കൊണ്ടുവരുന്നതെന്ന്. ഇത് കണ്ടിട്ടെങ്കിലും നാളെകളുള്ള സ്ത്രീകൾ നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പൊ
വീഡിയോ കണ്ടിട്ട് ഇവിടെയുള്ള സ്ത്രീകളും പുരുഷന്മാരൊന്നും നന്നാൻ പോണില്ല. നിന്നെ നാല് തെറി വിളിച്ചിട്ട് ഈ റമദാൻ മാസത്തിൽ അവരുടെ ആ പുണ്യ ദിവസമാണ് നശിച്ചു വിട്ടു. അത്ര പൊട്ടനാണ് നീ, അത്രക്ക് വലിയ പൊട്ടൻ.
എനിക്ക് പറയാനുള്ളത്, Jasmin ഉള്ളത് ഇന്ത്യ രാജ്യത്താണ്. ഈ ഇന്ത്യ രാജ്യത്ത് എങ്ങനെ വേണമെങ്കിലും ജീവിക്കുന്ന ജീവിക്കാനുള്ള എല്ലാവിധ അർഹതയും എല്ലാ എല്ലാ പൗരന്മാർക്കുമുണ്ട്.
എല്ലാ പൗരന്മാർക്കും ഉണ്ടല്ലേ? ആ, നീ അടുത്തത് പറ, നീ നിനക്കെന്നെ ടോക്ക്.
ഇപ്പൊ ഞാൻ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നു, ഞാൻ ഇന്നലെ മദീനയിൽ പോയി, ഞാൻ ഇന്നലെ ഉംറ ചെയ്തു എന്ന് എന്നിപ്പോ ഇരിക്കട്ടെ. അപ്പൊ ഒരാൾക്ക് പറഞ്ഞു, നീ എന്തിനാണ് മദീന പോകുന്നത്, നീ എന്തിനാണ് നിസ്കരിക്കുന്നത്, നീ എന്തിനാണ് മറ്റേ ചെയ്യുന്നത്, നീ ഇന്നലെ ഉംറക്ക് പോയി ഇന്ന് യൂട്യൂബിൽ നീ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ലേ, അത് ഹറാമല്ലേ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് എന്റെ ഇഷ്ടമാണിത്, എനിക്കിങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം.
നിനക്ക് ഇങ്ങനെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ലേ? നീ മക്ക മദീനത്ത് പോയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പുണ്യം നിനക്ക് കിട്ടുമെന്നല്ലേ നീ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? അത് വീഡിയോ എടുക്കുന്നതിലൂടെ പോകുമെന്ന് നീ നേരത്തെ പറഞ്ഞു ജാസ്മിന്റെ വിഷയത്തിൽ. അങ്ങനെയെങ്കിൽ നീ പോയി വന്നതിന് യാതൊരു കൂലിയും കിട്ടിയിട്ടില്ല. നീ വെറും ഒരു മണകൊണാഞ്ചന, അത്രേ ഉള്ളൂ. ചെയ്യുന്ന പൊട്ടത്തരത്തിന് നിനക്ക് എന്ത് കൂലി കിട്ടും എന്നുള്ളതാ. ഇപ്പൊ നീ ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഇതൊന്നല്ല. വീഡിയോ മുഴുവൻ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം നീ എന്താണ് ശരിക്കും ചെയ്യേണ്ടിയിരുന്നിരുന്നത് എന്നുള്ളത്.
എനിക്ക് പറയാനുള്ളത്, അതായത് എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന അർഹതയുണ്ട്. പക്ഷേ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന് അതിൻ്റെതായ ഒരു വഴിയുണ്ട്. അത് ഫോളോ ചെയ്യുന്നവർക്ക് അത് ഫോളോ ചെയ്യാം, അത് ഫോളോ ചെയ്യാത്തവർക്ക് അത് ഫോളോ ചെയ്യാതിരിക്കാം. കാരണം അവരാണ് അതിന്റെ ഉത്തരവാദികൾ, നമ്മളൊന്നുമല്ല. ഇവിടെ മതം പഠിപ്പിക്കുന്നവരുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടി നമ്മൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സ്വയം നന്നാവുക, അതിനുശേഷം മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.
ഉം. മനസ്സിലായില്ല എല്ലാവർക്കും? ഇനി ഇവനുള്ള മറുപടി ഞാൻ വൃത്തിയിൽ കൊടുക്കാം. ശരിക്ക് ഇവൻ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇവൻ ഇപ്പോ Jasmin ജാഫറിന്റെ പിന്നാലെ നടന്ന് അവൾ ചെയ്ത വീഡിയോസൊക്കെ കുത്തി പൊക്കി കൊണ്ടുവന്ന് ഇവിടെ രണ്ട് സോറി രണ്ട് സ്റ്റാൻഡ് എടുത്ത് സംസാരിക്കേണ്ട എന്ത് കാര്യമുള്ളത്? ഒരു സൈഡിൽ സപ്പോർട്ടും ഒരു സൈഡിൽ ഇസ്ലാം മതത്തിനെ അവഹേളിക്കില്ല. ഇവൻ അവഹേളിക്കുന്നത് ആ മതത്തെ തന്നെയാണ്. ഇവനെ പോലെയുള്ള ആളുകൾ മതത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ആ മതത്തിനോടുള്ള താല്പര്യം ആളുകളിൽ നിന്ന് കുറയും. അല്ലാതെ Jasmin അതും ഇതും നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ആരും ഒന്നും കുറയ്ക്കാൻ പോണില്ല. ഇവൻ ചെയ്യുന്ന പൊട്ടത്തരങ്ങൾ കാരണമാണ് ഒരു നൂറാള് ചിലപ്പോൾ പിന്തിരിയാനുള്ള സാധ്യത. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇവനെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇവനോട് ദയവായിട്ട് ഈ മതപരമായ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ പറയണം കേട്ടോ. അല്ലാത്ത പക്ഷം നാണക്കേടാണ്, നാണക്കേടാണ്. എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? നീ മുസ്ലിം ആണെങ്കിൽ പേര് മാറ്റി, അല്ലെങ്കിൽ എന്താണ് മുസ്ലിം ആണ് എന്നുണ്ടെങ്കിലും നോമ്പ് നോക്ക്, തല ഔറത്ത് മറക്കി, അത് ഇത് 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 ഇവൻ തന്നെ പറഞ്ഞു ഇന്ത്യ മഹാരാജ്യത്തിന്റെ മഹത്വത്തെ കുറിച്ചിട്ടും ഭരണഘടനയെ കുറിച്ചിട്ടും. ഇവൻ സത്യം പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നാലക്ഷരം പറഞ്ഞു കേട്ട് നാല് വ്യൂ ഉണ്ടാക്കണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഡയലോഗ് ഇവൻ എനിക്കിട്ടിട്ട് കൊട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കമന്റ് ഇട്ടിരുന്നു. ഞാൻ പോയി കണ്ടപ്പോ ഏ ഇവന്റെ വീഡിയോ ഇട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞത് അവനക്ക് ഇഷ്ടപ്പെട്ടില്ല, ജാസ്മിനെതിരെ ഞാൻ സംസാരിച്ചത് അവന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ശരിക്കും ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെയല്ല സംസാരിക്കുന്നത്, സംസാരിക്കുന്നത് മുഴുവൻ എന്തിനെതിരെയാണ്? ആ ഒരു ആപ്പ് പ്രൊമോഷൻ ചെയ്യുന്ന വിഷയത്തെ കുറിച്ചിട്ടാണ്. അല്ലാതെ പേഴ്സണലായിട്ട് എനിക്ക് ജാസ്മിൻ ജാഫറിനോട് എന്ത് വിഷയം? ഒരു വിദ്വേഷവും ഇല്ല, ഒരു പ്രശ്നവുമില്ല. ചെയ്യുന്ന വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് ആയതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇവനും അതേ റൈറ്റ് ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇവൻ ആ റൈറ്റ് ഉപയോഗിക്കേണ്ടത് ഈ രീതിയിലാണോ? ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ സ്റ്റാൻഡ് എന്താണ്? ഫ്രണ്ട് ആപ്പ് ചെയ്യാൻ പാടില്ല, അത് വളരെ മോശമാണ് എന്നാണ് എൻ്റെ സ്റ്റാൻഡ്. അതേ ഞാൻ തന്നെ വേറെ സൈഡിൽ നിന്ന് പറയാണ്, ഫ്രണ്ട് ആപ്പ് കുഴപ്പമില്ല, മറ്റേ ആപ്പ് നല്ലതാണ് എന്ന് പറയുന്ന അതേ വൃത്തികെട്ട ആപ്പിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ? ഇവൻ അത് തന്നെയാണ് ചെയ്യുന്നത്. ഇവനാണ് യഥാർത്ഥത്തിൽ ഈ മതത്തെ അവഹേളിച്ചിട്ടുള്ളത്. ജാസ്മിൻ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, ഇതൊന്നും ഇസ്ലാം മതത്തിനെ ഒന്ന് ഇളക്കാൻ പോലും കഴിയില്ല. എത്ര കൂതറകളുണ്ട് എല്ലാ മതങ്ങളിലും. ആ കൂതറകൾ അനുസരിച്ചിട്ടാണോ ആ മതത്തെ ആളുകൾ അളക്കുന്നത്? അങ്ങനെ ഏത് മതത്തിനെയാണ് ആളുകൾക്ക് അളക്കാൻ കഴിയുക? ഒരു മതത്തെയും അളക്കാൻ കഴിയില്ല. സ്നേഹം എന്ന തുലാസിലിട്ട് അളന്നുകൊണ്ട് മാത്രമേ നമുക്ക് മതങ്ങളെ അളക്കാൻ കഴിയുള്ളൂ. സ്നേഹം കൊണ്ട് അളക്കുമ്പോൾ അളവ് ഒരിക്കലും ഒരു സൈഡിൽ കൂടില്ല. അതാണ് മതങ്ങൾ. അത് മനസ്സിലാക്കാതെയാണ് തമ്മിൽ തല്ലിക്കൊണ്ട് ഇങ്ങനെ ഓരോ ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുണ്യ റമദാൻ മാസമാണ്. ഇവനെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? ഇതാണോ ചെയ്യേണ്ടിയിരുന്നത്? ഇവൻ ആ പിന്നാലെ നടന്നുകൊണ്ട് ചെയ്ത വീഡിയോ, ഇവൻ പലതും പറയുന്നുണ്ട്, എന്താണ് ഷോർട്ട് ഇട്ട് നടക്കുന്ന വീഡിയോ, മുടി കാണിച്ചു എന്ന്, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ കണ്ണടച്ചുകൊണ്ട് പറയുന്ന കാര്യമല്ല. അപ്പോൾ വലിയ തെറ്റ് ഇവൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവൻ ഓൾറെഡി രണ്ട് രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു സൈഡിൽ ഊക്കാൻ ശ്രമിക്കുന്നു. എല്ലാ ഊ അവൻ അവന് തന്നെ അത് വാങ്ങിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതാ നോമ്പ് കഴിയാറായി, പെരുന്നാളാവാറായി, അപ്പോഴാണ് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളായിട്ട് ഓരോ പൊട്ടന്മാർ വരുന്നത്. പരമാവധി ഷെയർ ചെയ്യുക. ആരും കളിയാക്കാൻ ശ്രമിച്ചതല്ല, ഇവന് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.